മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടി. ഈ പുഷ്പവതി എന്ന ആ, സംഗീത നാടക അക്കാദമി ഉപാധ്യക്ഷ, അവരെ അറിയില്ല എന്ന് അടൂർ പറയുന്നു. അറിയില്ലായിരിക്കാം, പക്ഷേ അവർ സർക്കാർ ക്ഷണിച്ച് പരിപാടിക്ക് വന്നതാണല്ലോ. അപ്പോൾ ഒരു ചന്തയിലേക്ക് കയറുന്ന പോലെ കയറി വലിഞ്ഞു കയറി വന്നു എന്ന രൂപത്തിൽ അടൂർ പ്രതികരിച്ചു.
നൂറ് ശതമാനം.
അതിൽ മന്ത്രി ഒരു പ്രതികരണം നടത്തേണ്ടതായിരുന്നു. ഞങ്ങൾ ക്ഷണിച്ചിട്ട് വന്നതാണ് എന്നൊരു പ്രതികരണം.
അല്ല, നിങ്ങള് നിങ്ങള് പുഷ്പവതി പുഷ്പവതിക്കൊന്നും കിട്ടിയ കിട്ടേണ്ട പരിഗണന കിട്ടിയില്ലെന്നുള്ള ആളെ, പിന്നെ കിട്ടേണ്ട പരിഗണന കിട്ടിയില്ലെന്ന് വിചാരിക്കുന്ന ആളാ ഞാൻ. അവരെ സംഗീത അക്കാദമി വൈസ് ചെയർപേഴ്സണാ, മലയാള സിനിമയിൽ പാടിയ ആളാ, വലിയ നിലപാടാളാ. അവരൊരു വലിയ, അവര് ഭയങ്കര കോൺക്രീറ്റ് ആയിട്ടുള്ള ലേഡിയാണ്. അവര് സാധാരണ ലേഡിയല്ല, ഭയങ്കര മിടുക്കിയ ലേഡിയാണ്. അതായത് ഏറ്റവും താഴേന്ന് ഈ ഈ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും അഭിമുഖീകരിച്ച് വളർന്നു വന്ന ലേഡി അവര്.
അതെ,
അവരെ ഒന്നും നമ്മൾ ഒരു കാരണവശാലും നിഷേധിക്കത്തില്ല. അവരാ ആ കോൺക്ലേവിൽ നേരിട്ട് ഞങ്ങൾ ക്ഷണിച്ച ആളാണ്. അവരുടെ അഭിപ്രായങ്ങളവിടെ പറഞ്ഞിട്ടുണ്ട്. അവർ പ്രതിഷേധിച്ചാൽ പ്രതിഷേധിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ തന്നെ അവരോട് കൈ കാണിച്ചിട്ടുണ്ട് അവിടെ ഇരിക്കുക. കാരണം ആരാ പറയുന്നത്? അടൂർ സാറാ പറയുന്നത്. നമ്മൾ അടൂർ സാറിന്റെ ഈ വ്യാഖ്യാനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നല്ലൊരു കാര്യത്തിന് വേണ്ടി തുടങ്ങിയ
ശരി ശരി മിനിസ്റ്റർ, ഏതായാലും ഒരു നല്ല ചർച്ചയ്ക്ക്
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ മാഡം?
മാഡം മാഡം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എനിക്ക് ഒരു മിനിറ്റ്.
വഴിവെച്ചിരിക്കുന്നു. ആ.
ഈ നല്ലൊരു കാര്യത്തിന് വേണ്ടി തുടങ്ങിയ കോൺക്ലേവ് നല്ലൊരു കാര്യത്തിൽ സമാപിപ്പിക്കുക.